ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണ സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം, രചയിതാവ് തുളസി കോട്ടുക്കൽ, പബ്ലിഷേഴ്സ് ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൃഷ്ണകുമാരി. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. കേൾക്കാനിരിക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. അതുപോലെ കഥയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അക്രൂരനും കംസനും. കംസൻ വളരെ രഹസ്യമായി ചില ദൂതന്മാരെ പല ദിക്കുകളിലേക്കും പറഞ്ഞു വിട്ടുവല്ലോ. അതിലൊരാൾ പോയത് അക്രൂരന്റെ ഭവനത്തിലേക്കായിരുന്നു. കംസന്റെ മന്ത്രിയാണ് എങ്കിലും അന്നത്തെ സഭയിൽ അക്രൂരൻ എത്തിയില്ല. എത്താനാവുകയില്ലെന്ന് അറിയിച്ചിരുന്നു. യാദവരിൽ ശ്രേഷ്ഠനായ അക്രൂരനെ തന്നെ വേണം വൃന്ദാവനത്തിൽ അയക്കേണ്ടതെന്ന് കംസൻ നിശ്ചയിച്ചുറച്ചിരുന്നു. അക്രൂരനെ അയച്ചാൽ യാദവർ സംശയിക്കുകയില്ല. അദ്ദേഹത്തിനാവട്ടെ വൃന്ദാവനം നന്നായി അറിയുകയും ചെയ്യാം. ദൂതനോടൊപ്പം അക്രൂരനും എത്തി. വേണ്ടവിധം ഉപചരിച്ച് സ്വീകരിച്ചതിനു ശേഷം കംസൻ അക്രൂരനോട് പറഞ്ഞു, സജീവോത്തമ, അങ്ങയെ ഞാൻ അടിയന്തരമായി ക്ഷണിച്ചു വരുത്തിയത് ഒരു പ്രത്യേക കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുവാനാണ്. ഒരു ധനുർയജ്ഞം നടത്തുവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ സഭയിൽ എടുത്ത തീരുമാനമാണത്. ഇപ്പോൾ മധുര വിസ്തൃതവും ശക്തവുമാണ്. ഇത് പോരാ, ഭൂമണ്ഡലം മുഴുവൻ മധുരയുടെ കൊടിക്കീഴിൽ വരണം. അതിന് മധുരയും വ്രജഭൂമിയും എല്ലാം ഒരു മനസ്സോടെ കർമ്മോന്മുഖരാകണം. യോജിക്കുമ്പോൾ കോട്ടയേക്കാൾ ബലമാണ് മനുഷ്യ സമൂഹത്തിന്. ഒത്തൊരുമയുടെ കാഹളമൂതുവാൻ ഈ ധനുർയജ്ഞം സഹായകമാവണം. ചാപപൂജയിൽ പങ്കെടുക്കുവാൻ എല്ലാ രാജാക്കന്മാരെയും ക്ഷണിക്കുന്നുണ്ട്. ദൂതന്മാർ മുദ്ര ചാർത്തിയ സന്ദേശവുമായി തിരിച്ചു കഴിഞ്ഞു. എന്നാൽ വ്രജഭൂമിയിലേക്ക് ആരും പോയില്ല. പോകാതെ തന്നെ എത്തേണ്ടതാണ് അവർ. ബന്ധുക്കളാണ് നന്ദഗോപാദികൾ. എന്നാലും അവരെ അറിയിക്കണം. അതാണ് സുജനമര്യാദ. ഒരു ഭടനെ അയച്ചാൽ അവഹേളനമായി അവർ കരുതും. അതുകൊണ്ട് ഇരു കൂട്ടരുടെയും ബന്ധുവായ ഭവാൻ തന്നെ വേണം വൃന്ദാവനത്തിലേക്ക് ദൂതു പോകുവാൻ. ഒരു നിമിഷം കഴിഞ്ഞ് കംസൻ തുടർന്നു. ധനുർയജ്ഞം ആഹ്ലാദവും ആഘോഷവും ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ശക്തിയെ വെല്ലുവാൻ പോലും കഴിവുള്ള രണ്ട് ചുണക്കുട്ടന്മാർ നന്ദഗോപ സന്തതികളായി വളരുന്നുണ്ടല്ലോ. താങ്കൾ അവരെ കൂടെ കൂട്ടണം. മല്ലയുദ്ധ രീതികൾ കാണുവാനും താല്പര്യമുണ്ടെങ്കിൽ പഠിക്കുവാനും അവർക്ക് കഴിയുമല്ലോ. നന്ദഗോപാദികളെ ഒപ്പം നിർത്തുവാൻ നോക്കുക വേണ്ട. കുട്ടികളുമായി ഭവാൻ ഇങ്ങ് പോന്നാൽ മതി. ഒരു യോദ്ധാവിനു വേണ്ട ബലം അറിയുവാനും അവരുടെ കരുത്തെന്തെന്ന് കുട്ടികൾക്ക് ബോധ്യമാകുവാനും ഈ അവസരം പ്രയോജനപ്പെടും. ഞാൻ അവരെക്കുറിച്ച് പറയുന്നതിന് കാര്യമുണ്ട്. മധുരയുടെ ഭാവി നിർണയിക്കേണ്ടത് ഇനി അവരാണ്. എനിക്ക് പ്രായമേറെയായി, ശത്രുക്കളും പെരുത്തു. ദിഗ്വിജയം കഴിഞ്ഞതോടെ സാർവഭൗമത്വവും എനിക്ക് വന്നു. ഇനി ഒന്നും നേടുവാൻ എനിക്കില്ല. ഉള്ളത് ശത്രുക്കൾ മാത്രം. അതുകൊണ്ട് മധുരയെ രക്ഷിക്കുവാൻ കരുത്തുറ്റ ഒരു നിര വേണം. ആ ചുണക്കുട്ടന്മാർ ഉപകരിക്കുമെന്ന് എൻ്റെ അന്തരാത്മാവ് പറയുന്നു. അതുകൊണ്ടാണ് അവരെ ധനുർയജ്ഞത്തിൽ ആദ്യം മുതൽ പങ്കെടുപ്പിക്കണം എന്ന് പറഞ്ഞത്. കുട്ടികളോടൊപ്പം ശേഖരിക്കാവുന്നിടത്തോളം ഗോരസവും കൊണ്ടുപോരണം. അവരെ ആനയിക്കുവാൻ രാജകീയ രഥം തന്നെയായിക്കൊള്ളട്ടെ. ഇന്ന് തന്നെ ഭവാൻ യാത്ര തിരിച്ചാലും. അക്രൂരൻ പറഞ്ഞു, മഹാരാജൻ, ഇത് മധുരയ്ക്ക് ഗുണം ചെയ്യും. യാദവർ കരുത്തുറ്റവരാണ്, മല്ലയുദ്ധ പ്രവീണർ. അവരുടെ യുദ്ധമുറകൾ നവീനം. അതിൻ്റെ ശക്തിയും യുക്തിയും മനസ്സിലാക്കുവാൻ ഈ ധനുർയജ്ഞം സഹായിക്കും. ഉദ്ദേശശുദ്ധിയോടെ ചെയ്യുന്നതെന്തും നല്ലതാണ്. ഉണ്മയാണ് അതിനെ നയിക്കുന്നത്. മറിച്ചായാൽ കാർക്കോടക വിഷം പോലെ അത് ഋത്തിക്കിനെ തന്നെ നശിപ്പിക്കുകയും ചെയ്യും. അങ്ങയുടെ മനസ്സ് നന്മയുടെ കേദാരമാണ്. അതുകൊണ്ടാണ് ഈ സംയോജനത്തിന്റെ പൂജാമന്ത്രം ഇങ്ങനെ പ്രാവർത്തികമാക്കുവാൻ നോക്കിയത്. കംസൻ പറഞ്ഞു, സചിവോത്തമ, ഈ ഉത്സവത്തോടെ മധുര കൂടുതൽ ശക്തമാകും. മധുരയുടെ കരുത്തുറ്റ ഒരു ശക്തി നിരയെ വാർത്തെടുക്കുവാനും കഴിയും. അങ്ങ് ഇപ്പോൾ തന്നെ വൃന്ദാവനത്തിലേക്ക് ഗമിക്കുക. യശോദയുടെയും രോഹിണിയുടെയും മക്കളെ കൂട്ടുക. അവരോടൊപ്പം ശക്തരായ ഗോപാല ബാലന്മാരും വന്നോട്ടെ. മധുരയുടെ യുവനിര കണ്ട് മറ്റ് രാജാക്കന്മാർ അസൂയ നിറഞ്ഞ മനസ്സുമായി മടങ്ങിക്കൊള്ളട്ടെ. ആഹ്ലാദത്തോടെ കംസൻ പൊട്ടിച്ചിരിച്ചു. ഉടനെ വൃന്ദാവനത്തിലേക്ക് യാത്രയാകുന്നതാണ് എന്ന് വാക്കുകൊടുത്തുകൊണ്ട് അക്രൂരൻ ഭവനത്തിലേക്ക് തിരിച്ചു.
അടുത്ത ഭാഗം കേശീവധം. അക്രൂരൻ വൃന്ദാവനത്തിലെത്തി രാമകൃഷ്ണന്മാരെ ആനയിക്കുന്നതിനു മുമ്പ് തന്നെ അവരെ കാലപുരിക്കയച്ചാൽ മധുരേശന് പ്രിയമേറുമെന്ന് കണ്ട് കേശി എന്ന അസുരശ്രേഷ്ഠൻ വൃന്ദാവനത്തിലേക്ക് തിരിച്ചു. ഭീഷണരൂപമുള്ള ഒരു കുതിരയായിട്ടാണ് കേശി വൃന്ദാവനത്തിലെത്തിയത്. അവന്റെ ചിനപ്പുകേട്ട് ദിക്കുകൾ ഭയന്നു. അവന്റെ പുശ്ചാഘാതത്തിൽ മേഘങ്ങൾ ചിതറി. തൊഴിയേറ്റ് മരങ്ങൾ തകർന്നു വീണു. വൃന്ദാവനം നടുങ്ങി. ഗോപന്മാർ ഭയന്ന് ഭവനങ്ങളിൽ ഒളിച്ചു. അവരുടെ വീടുകൾക്ക് മുകളിലൂടെ കുതിര ചാടിപ്പോയി. പശുക്കൾ കുതിരയെ കണ്ട് ബഹളം വെച്ചു. ബാലന്മാർ കരഞ്ഞു. ഗോവർദ്ധനത്തിന്റെ താഴ്വര ഇളകി മറിഞ്ഞു. ഗോപന്മാർ കുതിരകളെ കണ്ടിട്ടുണ്ട്, കുതിരവണ്ടികളിൽ കയറിയിട്ടുമുണ്ട്. പക്ഷെ ഇത്രയും ഘോരരൂപനായ ഒരു കുതിരയെ കണ്ടിട്ടില്ല. കറുപ്പ് കലർന്ന അതിന്റെ നിറം തന്നെ ഭയം ജനിപ്പിക്കുന്നതാണ്. മരണം കുതിരയായി വന്ന് നിൽക്കുകയാണെന്ന് ഗോപന്മാർക്ക് തോന്നി. പെട്ടെന്ന് ആ കുതിര ഭയാനകമായ ഒരു ആരവം മുഴക്കി അന്തരീക്ഷത്തിൽ മറഞ്ഞു. ഗോവർദ്ധനത്തിലേക്കാണ് കുതിര പോയതെന്ന് ഗോപന്മാർക്ക് തോന്നി. ഈ തക്കം നോക്കി ഗോപന്മാർ നന്ദന്റെ ഭവനത്തിൽ തടിച്ചുകൂടി കണ്ണനോട് വിവരം പറഞ്ഞു. കണ്ണാ, ആ കുതിരയെ നീ കണ്ടായിരുന്നോ? വാലിളക്കി തല ഉയർത്തി ചെവി വട്ടം പിടിച്ച് ഖുരമാന്തി ചീറ്റുന്ന ശബ്ദത്തോടെ അത് വൃന്ദാവനത്തിൽ ഓടി നടന്നു. ഭവനങ്ങൾക്ക് മുകളിലൂടെ ചാടിമറിഞ്ഞു. യമുനാ നദി ഒറ്റ കുതിപ്പിന് കടന്നു. പശുക്കൂട്ടങ്ങളെ ചിതറിച്ചു. കുളമ്പിൽ മണൽ കോരി ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞു. വാല് ചുഴറ്റിയടിച്ചപ്പോൾ മരങ്ങൾ കടപുഴകി വീണു. ഇത്തരമൊരു കുതിരയെ ഞങ്ങൾ കണ്ടിട്ടില്ല. വല്ലാത്ത ഭയം വരുന്നു. കണ്ണൻ പീതാംബരം മുറുക്കി ഉടുത്തുകൊണ്ട് ചോദിച്ചു, ഭീകരരൂപിയായ ആ കുതിര എവിടെ നിൽക്കുന്നു? ഗോപാലർ പറഞ്ഞു, കണ്ണാ, ഞങ്ങളെല്ലാം അതിനെ ഭയന്ന് വീടുകളിൽ കയറി കതകടച്ചു. അല്പനേരം താണ്ഡവമാടിയിട്ട് അതെങ്ങോ മറഞ്ഞു. എങ്ങോട്ടെന്ന് ഞങ്ങൾക്കറിയുകയില്ല. അപ്പോഴേക്കും കണ്ണൻ വസ്ത്രം ധരിച്ചു കഴിഞ്ഞു. ഓടക്കുഴലും കോലക്കുഴലുമായി പുറത്തിറങ്ങി അമ്മയോട് പറഞ്ഞു, അമ്മേ, രസമുള്ള ഒരു കുതിരയെ ഇവർ കണ്ടെന്ന് പറയുന്നു. ഞാനും ഒന്ന് കണ്ടിട്ട് വരാം. ആപത്തിൽ ചാടരുതെന്ന് യശോദ ഉപദേശിച്ചു. കണ്ണനും ഗോപാലരും മണൽപ്പുറത്തിറങ്ങി. അവർ യമുനയുടെ തീരത്ത് വന്നു. അനേകം ഗോപന്മാർ അവിടെ കൂടിയിട്ടുണ്ട്. കണ്ണനെ കണ്ടപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. അല്പനിമിഷം കഴിഞ്ഞില്ല, അനന്തതയിൽ നിന്നും ഒരു ശബ്ദം ചീറിയടുത്തു വന്നു. ഗോപാലരെ പൊതിഞ്ഞു. ആ ഭീഷണഘോഷത്തിൽ ഗോപന്മാർ ഭയന്നു. കണ്ണൻ പറഞ്ഞു, ഭയക്കരുത്, എല്ലാവരും ഒഴിഞ്ഞു നിൽക്കുക. കുതിര ഉപദ്രവിക്കുമെങ്കിൽ വെറുതെ വിടരുത്.
ഏതായാലും അത് വരട്ടെ. എല്ലാവരും ഗോവർദ്ധനത്തിന്റെ താഴ്വരയിലേക്ക് നോക്കി. അഗ്നിയിൽ പൊതിഞ്ഞ മേഘത്തിന്റെ താഴ്വാരത്തിലൂടെ കുതിര പാഞ്ഞു വരുന്നു. അശ്വത്തിന്റെ വേഗം കണ്ട് മരങ്ങൾ കുതിരയെ പിൻപറ്റി നിന്നു. യമുനാ തടത്തിൽ മണൽ തെറിപ്പിച്ചുകൊണ്ട് കുതിര വന്നിറങ്ങി. കണ്ണനെ കണ്ട് ഇമ പൂട്ടാതെ കുതിര നിന്നു. പെട്ടെന്നവൻ തറയിലമർന്നുയർന്നു ചാടി. കണ്ണൻ ഒഴിഞ്ഞു മാറി. കുതിര തറയിൽ പതിച്ചു. വീണ്ടും കുതിര ചാടിയുയർന്നു. കണ്ണൻ അതിന്റെ വാലിൽ തൂങ്ങി. അസഹ്യമായ ഭാരം കാരണം കുതിരയ്ക്ക് ഉയരുവാൻ കഴിഞ്ഞില്ല. കുതിരയുമായി കണ്ണൻ തറയിലമർന്നു. മുഷ്ടിയുദ്ധത്തിൽ കുതിരയ്ക്ക് ലക്കുപോയി. വജ്രസമാനമായ മുഷ്ടിപ്രഹരത്തിൽ കേശി പരാജയമറിഞ്ഞു തുടങ്ങി. എങ്ങനെയും കണ്ണനെ വായിലാക്കി ചവയ്ക്കണമെന്ന ചിന്തയോടെ അശ്വം വായും തുറന്നു വന്നു. ഗോപാലരൂപൻ തന്റെ വലതുകരം അശ്വത്തിന്റെ വായിലേക്ക് ഇറക്കി. സന്തോഷത്തോടെ കുതിര കണ്ണന്റെ കരം കടിച്ചു പൊട്ടിച്ചു. പക്ഷെ ആയാസമായ ആ കരത്തിനുണ്ടോ വല്ല മാറ്റവും? ക്രമേണ കരം വളരുവാൻ തുടങ്ങി. കേശിയുടെ ശ്വാസം തടഞ്ഞു. കരം കുടഞ്ഞുകളയുവാൻ നോക്കി. അത് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ ശ്വാസം മുട്ടിപ്പിടഞ്ഞ ഒരലർച്ചയോടെ കുതിര പുറകോട്ടിരുന്നു. ഗോപന്മാർ അതിശയത്തോടെ നോക്കി നിൽക്കെ കുതിരയുടെ രൂപം മാറുവാൻ തുടങ്ങി. ക്രൂരരൂപമുള്ള തമസിന്റെ നിറമാണ്ട ഒരു രാക്ഷസനായി കേശിയായി അശ്വം മാറി. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ രാക്ഷസന്റെ വയറിൽ നിന്നും ഒരു രൂപം ഉയർന്നു വന്നു. ദിവ്യമായ കുണ്ടലങ്ങളോടും പടച്ചട്ടയോടും കൂടി സുന്ദരരൂപനായ അവൻ മധുരമായി കണ്ണനോട് മൊഴിഞ്ഞു: ഞാൻ ദേവേന്ദ്രന്റെ അനുചരനായ കുമുദനാണ്. ദേവേന്ദ്രന് വെൺകൊറ്റക്കുട പിടിക്കുക എന്നതായിരുന്നു എൻ്റെ ജോലി. വൃത്രാസുരനെ കൊന്ന പാപം പരിഹരിക്കുവാൻ ദേവപതി അശ്വമേധം നടത്തിയല്ലോ. മധുരശോഭയുള്ള ഒരു കുതിരയെയായിരുന്നു മേധത്തിന് തെരഞ്ഞെടുത്തത്. അതിനോടാഗ്രഹം തോന്നിയ ഞാൻ കുതിരയെ മോഷ്ടിച്ചു. അതലത്തിൽ പോയി ഒളിച്ചു. മരുത്ഗണങ്ങൾ എന്നെ കണ്ടുപിടിച്ച് കെട്ടി ദേവപ്രഭുവിൻ്റെ മുന്നിൽ നിർത്തി. ദേവപതി എന്നെ ശപിച്ചു. രാക്ഷസനായി ഭൂമിയിൽ ഒരു മന്വന്തരക്കാലം കുതിരയുടെ രൂപം പൂണ്ട് കഴിയുക എന്നായിരുന്നു ശാപം. ശാപമോക്ഷത്തിനിരന്ന എനിക്ക് ദേവപതി മോക്ഷം തന്നു. അങ്ങയുടെ കരസ്പർശം ഉണ്ടാവുമ്പോൾ പൂർവ്വരൂപം പ്രാപിക്കുമെന്ന്. ഇന്നിതാ അത് സംഭവിച്ചു. എൻ്റെ പ്രണാമം ഞാൻ അർപ്പിക്കുന്നു. ഭാഗവതനായ അങ്ങ് എന്നെ പോകുവാൻ അനുവദിച്ചാലും. കണ്ണന്റെ ആജ്ഞപ്രകാരം കുമുദൻ സ്വർഗത്തിലേക്ക് നടന്നു. ഗോപന്മാർ കേശിയെ പല കഷ്ണമാക്കി ദഹിപ്പിച്ചു.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു കഥയുമായി വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe and comments please. Thank you.